Bermuda എന്ന് പറയുന്ന അതിമനോഹരമായ ഗ്രാമം. അവിടുത്തെ ഏറ്റവും വലിയ പൈസക്കാരനായിരുന്നു അമ്മൈ കൃഷ്ണ. അദ്ദേഹത്തിന് സ്വന്തമായി ബിസിനസ്സും കുറേ കാറുകളുമൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം ഈ നാട്ടിലെ വലിയൊരു കോടീശ്വരൻ എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹം ഈ വീട്ടിൽ ഒറ്റക്കാണ് താമസിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളുമൊക്കെ വിദേശത്താണ്. അതുകൊണ്ട് തന്നെ ഈ ബിസിനസ് എല്ലാം നാട്ടിലുള്ളത് കൊണ്ടാണ് ഇദ്ദേഹം ഈ നാട്ടിലിങ്ങനെ നിൽക്കുന്നത്. ഇദ്ദേഹത്തിന് കാറുകളെന്ന് വെച്ചാൽ വലിയ ക്രേസായിരുന്നു. കാരണം ഇറങ്ങുന്ന എല്ലാ ബ്രാൻഡിൻ്റെ കാറുകളും ഇദ്ദേഹം സ്വന്തമാക്കിയിരുന്നു.
എടാ സോണി, എത്രയായി നമ്മൾ ഓരോ വീട്ടിലും മോഷ്ടിക്കാൻ കയറിയിട്ട്? ഇപ്പൊ തന്നെ കുറെ കാലമായി. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ കയറണ്ടേ?
എടാ ആർജെ, നീ പറഞ്ഞ ശരിയാടാ. നമ്മൾ എത്രയായില്ലേ ബ്രേക്ക് എടുത്തിട്ട്. ഇന്ന് നമുക്കെന്തായാലും കുറെ പൈസ ഉള്ള വീട്ടിൽ തന്നെ കയറണം. കുറേ ആയി ഓരോന്നൊക്കെ വാങ്ങി കഴിച്ചിട്ട്. ആ പൈസ ഒക്കെ കെട്ടിയിട്ട് വേണം ഓരോന്ന് വാങ്ങാൻ. ഇന്ന് എവിടെ കയറും നമ്മള്?
ഓ, ഈ സോണിക്ക് ഇപ്പോഴും തിന്നേണ്ട വിചാരം മാത്രമേ ഉള്ളൂ. എടാ മണ്ട, നമുക്ക് ആ പൈസ കിട്ടിയിട്ട് വേണം നമുക്കൊരു ബിസിനസ്സൊക്കെ തുടങ്ങാൻ. എത്ര എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ മോഷ്ടിക്കാൻ കയറുക?
എടാ ആർജെ, ഇന്ന് മോഷ്ടിച്ച് കിട്ടുന്ന പൈസ വെച്ച് നമുക്കൊരു മന്തിക്കട തുടങ്ങാം. നമുക്ക് മന്തി ബിസിനസ് ആക്കാം, അതാ നല്ലത്.
നീ എന്ത് പറഞ്ഞാലും ഫുഡിലേക്കാണല്ലോ പോകുന്നത്. അതൊക്കെ പോട്ടെ, ഞാനൊരു വീട് കണ്ടുവച്ചിക്ക്, ഈ ബെർമൂഡയിലെ ഏറ്റവും പൈസക്കാരൻ്റെ വീട്. നമുക്കിന്ന് അവിടെ തന്നെ കയറാം. നമുക്കെന്തായാലും അവിടെ വരെ പോയി നോക്കാം. എടാ സോണി, എൻ്റെ കൂടെ വേഗം വാ, ഞാൻ ആ വീട് കാണിച്ചുതരാം. നീ കണ്ടാൽ തന്നെ ഞെട്ടിപ്പോകും. നമ്മൾ നടത്താൻ പോകുന്ന ഏറ്റവും വലിയ മോഷണമായിരിക്കും ഇത്.
എടാ എടാ ആർജെ, ഇതെന്താ വീടല്ലേ കൊട്ടാരോ? നീ അതിന്റെ മുറ്റത്തേക്കൊന്ന് നോക്കിയേ. ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് കാറോ? ഇന്നെന്തായാലും ഇവിടെ കേറണം നമുക്ക്.
അതല്ലേ ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞത്, നമ്മൾ കയറാൻ പോകുന്ന ഏറ്റവും വലിയ പൈസക്കാരൻ്റെ വീട് ഇതായിരിക്കും. ഇവിടുന്ന് കിട്ടുന്ന സ്വർണവും പണവും ഒക്കെ എടുത്തിട്ട് നമുക്ക് ബിസിനസ് തുടങ്ങണം. എന്തായാലും ഇവിടെ നല്ല പൈസ ഉണ്ടാവും. നീ ഇതെങ്ങോട്ടാ പോകുന്നേ? ഇപ്പളേ പോയി കക്കാൻ പോവാണോ?
എടാ ആർജെ, നീ ഈ വണ്ടിയൊക്കെ നോക്കടാ. ഒയ്യോ, ഇതിനൊക്കെ എന്തുമാത്രം വില ഉണ്ടാവൂലേ? നമുക്ക് ഈ വണ്ടി അങ്ങ് രാത്രി അടിച്ചു മാറ്റി കൊണ്ടായാലോ? ഏ
മണ്ടത്തരം വിളിച്ച് പറയാതെടാ. വണ്ടിയൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ടുപോകാനൊക്കെ ടാസ്കാ. നമുക്ക് ഇവിടുത്തെ പൈസ എല്ലാം എടുത്തിട്ട് ആ പൈസക്ക് ഇതുപോലൊരു വണ്ടി മേടിക്കാം, അതല്ലേ നല്ലത്.
എടാ ആർജെ, നിന്റെ ബുദ്ധി വിമാനം തന്നെ. നീ പറഞ്ഞ ശരിയാ. ഇന്ന് രാത്രി എന്തായാലും ഇവിടെ കയറി ഇവിടുത്തെ പൈസ മൊത്തം നമ്മൾ അടിച്ചു മാറ്റും. ഹ ഹ ഹ ഹ. നിങ്ങൾ കാണാൻ പോകുന്ന ഏറ്റവും വലിയ മോഷണമായിരിക്കും ഇത്. ഇവിടുത്തെ ആള് രാവിലെ എണീറ്റ് നോക്കുമ്പോൾ ഇവിടെ ഒരു തരി പണമോ സ്വർണമോ ഒന്നും ഉണ്ടാവൂല. ഞാനൊക്കെ ഈ ഫീൽഡിൽ വന്നിട്ട് കൊല്ലങ്ങളായി. ലക്ഷങ്ങളാ ലക്ഷങ്ങളാ ഞാൻ ഓരോ വരുമാനം ഉണ്ടാക്കല് ഓരോ ദിവസവും. ഇപ്പൊ കുറച്ചായി ബ്രേക്ക് എടുത്തിട്ട്. ഇന്ന് ഞാനിവിടെ എന്തായാലും ഫുള്ളും അടിച്ചു മാറ്റിയിരിക്കും.
എൻ്റെ ദൈവമേ, ഇവൻ്റെ ഓവർ കോൺഫിഡൻസ് കാണുമ്പോൾ ഇന്ന് തന്നെ പോലീസ് പൊക്കുന്ന കേട്ടോ തോന്നുന്നേ. ഇതുവരെ പൊക്കിയിട്ടില്ല. ഇവൻ്റെ ഈ കോൺഫിഡൻസ് കാണുമ്പോൾ ഇന്ന് തന്നെ പൊക്കുന്നു ഷുവറാ.
സമയം രാത്രി പന്ത്രണ്ട് മണി.
എടാ സോണി, ഈ ഡ്രസ്സ് എന്തായാലും കൊള്ളാട്ടോ. ഈ ഡ്രസ്സിൽ ഇപ്പം നമ്മളെ കണ്ടാൽ ആരും തന്നെ തിരിച്ചറിയില്ല. എന്തായാലും അവിടുത്തെ പണവും സ്വർണമൊക്കെ നമുക്ക് തന്നെ എടുക്കണം.
ആടാ ആർജെ, നീ പറഞ്ഞ ശരിയാ. ഈ ഡ്രസ്സിൽ കണ്ടാൽ എനിക്ക് എന്നെ തന്നെ തിരിച്ചറിയാൻ പറ്റുന്നില്ല. അപ്പളാ മറ്റൊരാൾക്ക്.
ഈ ഇതെന്തൊക്കെയാ പറയണേ? ആ എന്തായാലും അവിടെ നിൽക്കട്ടെ. വാ, നമുക്കെന്തായാലും അവിടുത്തെ സ്വർണവും പണമൊക്കെ അടിച്ചു മാറ്റാം. വളരെ സൂക്ഷിച്ചു വേണം പോവാൻ. എന്തെങ്കിലും തരത്തിലുള്ള ശബ്ദമുണ്ടായാൽ അവിടെയുള്ള ഉടമസ്ഥൻ അറിഞ്ഞാൽ നമ്മൾ പിന്നെ ലോക്കപ്പിലാ. അതുകൊണ്ട് ശബ്ദമുണ്ടാക്കാതെ മെല്ലെ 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 വേണം നമ്മൾ പോയിട്ട് ഓരോ പണവും എടുക്കാൻ.
അതെ, വളരെ സൂക്ഷിച്ചു വേണം നമ്മളെല്ലാ കാര്യവും കൈകാര്യം ചെയ്യാൻ. എന്തെങ്കിലും ഒരു ശബ്ദമുണ്ടായാൽ പിന്നെ നമ്മളെ പറഞ്ഞിട്ട് കാര്യമില്ല. ഏ എടാ, ചിക്കൻ കറീൻ്റെ സ്മെല്ല്. വാടാ, നമുക്കിവിടുത്തെ അടുക്കള കയറി നോക്കടാ.
ഈ ചെങ്ങായിനെ കൂട്ടി എനിക്കൊരു തലവേദന ആയല്ലോ. നീ ഇവിടെ വിരുന്നിന് വന്നാണോ അല്ലെ മോഷ്ടിക്കാൻ വന്നതാണോ? ഒന്ന് മിണ്ടാണ് എൻ്റെ കൂടെ വാടാ.
സോറി ബോസ്, ഞാനൊരു നിമിഷം വിഷയത്തിൽ നിന്നും തെന്നിമാറി. ചിക്കൻ കറീൻ്റെ സ്മെല്ല് കിട്ടിയപ്പോൾ എനിക്കതേ ഓർമ്മ ഉണ്ടായിരുന്നുള്ളൂ. ഓക്കെ, വാ ബോസ്, നമുക്ക് ഒച്ച ഉണ്ടാക്കാതെ നമുക്ക് അവിടെയുള്ള പൈസ മൊത്തം എടുക്കണം. ബോസ്, എൻ്റെ കൂടെ മെല്ലെ വാ, ഞാൻ ആദ്യം പോവാം.
ഇവനെല്ലാം കൂടി അലമ്പാക്കൂലേക്കും. അടുക്കളയിലേക്കൊന്നും കേറല്ലേ. നമ്മുടെ ആദ്യത്തെ ലക്ഷ്യം പണം തട്ടുക എന്നാണ്. ഇവിടുത്തെ പഴയ എടാ ഇതെന്താ ഇവിടെ എത്ര പൈസയുള്ളേ? നമുക്കൊരു കൊല്ലത്തേക്കുള്ള കുശാലായിട്ടോ. ജീവിതകാലം മൊത്തം നമുക്ക് പണിയെടുക്കാതെ ജീവിക്കാം. വാ വേഗം വാ, ഇവിടുത്തെ പൈസ മൊത്തം എടുക്ക്.
ബോസ്, ഇവിടെ ആരാ കിടന്നുറങ്ങുന്നത് നോക്കി. അദ്ദേഹം കൂർക്കം വലിച്ച കുറങ്ങണ. ബോസ്, മെല്ലെ മെല്ലെ, ആ പണമൊക്കെ നമുക്ക് എടുക്കാം.
എടാ മെല്ലെ, ശബ്ദമുണ്ടാക്കാതെ നീ പെട്ടെന്ന് വാ. നമുക്ക് ഇവിടുത്തെ പൈസ എല്ലാം എടുത്ത് മുങ്ങിക്കളയാം. എന്തോരം പൈസയാ അവിടെ. അദ്ദേഹം നല്ല ഉറക്കത്തിലാ, വിളിച്ചെണീപ്പിക്കണ്ട. വേറെ ഇവിടുത്തെ പൈസ വേറെ എവിടെയാ ഉള്ളത്?
ബോസ്, എന്നെ ഒരു നിമിഷം വെയിറ്റ് ആക്കുമോ? ഞാൻ ഈ ബാത്റൂമിലൊന്ന് കയറിയിട്ട് വരാം.
തുടങ്ങി. നിന്നോട് ഞാൻ അപ്പളേ പറഞ്ഞതാ ആ ചിക്കൻ കറി ഒന്നും കൂട്ടണ്ടാന്ന്. ഇവിടത്തെ അടുക്കള ഇപ്പൊ ഇനി അതും കഴിച്ചിട്ടുണ്ടാവില്ലേ? മര്യാദയ്ക്ക് അങ്ങോട്ട് നടക്ക്. ബാക്കി പൈസയും കൂടി എടുത്തിട്ട് നമുക്ക് ഇവിടുന്ന് മുങ്ങണം. ഇല്ലെങ്കിൽ നമ്മളേറ്റാൻ പിടിച്ചാ അറിയാലോ, നമ്മൾ പിന്നെ ലോക്കപ്പിലാ.
ബോസ്, ഇവിടുത്തെ പണമെല്ലാം എടുത്തു. വേഗം വാ, നമുക്കിവിടുന്ന് രക്ഷപ്പെടണം.
എടാ സോണി, അങ്ങനെ നമ്മള് ഒരു പൈസക്കാരനായടാ. എത്ര പണമാ ഇവിടുന്ന് നമുക്ക് കിട്ടിയത്. ഇതെല്ലാം വെച്ചിട്ട് നീ പറഞ്ഞ ഒരു മന്തിക്കടയെങ്കിൽ മന്തിക്കട നമ്മളങ്ങ് ഉണ്ടാക്കുമടാ. എത്ര പൈസയാ നമ്മളെടുത്ത് ഉള്ളതെന്നറിയില്ലേ?
ബോസ്, അതെനിക്കറിയില്ല എത്ര പൈസയാ ഉള്ളതെന്ന്. ഞാനൊന്ന് പോയി ചോദിച്ചിട്ട് വന്നാലോ?
മണ്ടത്തരം വിളിച്ച് പറയാതെടാ. വാ, എന്തായാലും പണമൊക്കെ കിട്ടിയില്ലേ, നമുക്കിനി ഇവിടുന്ന് രക്ഷപ്പെടാം. നമ്മളിനി വേറെ പോവാൻ പോകുന്നത് എങ്ങോട്ടാണെന്നറിയോ? തായ്ലാൻഡിലേക്ക്. നമ്മൾ അവിടെ പോയിട്ടൊരു മന്തിക്കട ഇടണം.
ഹയ്യമ്മ ഹയ്യമ്മ, തായ്ലാൻഡിലേക്കോ? ഓയ് ബോസ്, നമുക്ക് ഇന്ന് രാത്രി തന്നെ പുറപ്പെടാം. ഈ പണമെല്ലാം എടുത്തിട്ട്. അങ്ങനെ നമ്മൾ പണക്കാരന്മാരായിരിക്കുന്നു. എത്ര കാലമായി നമ്മൾ ഇതുപോലൊരു വീട് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്നു. അവസാനം നമുക്കിത് കിട്ടി. ബോസ്, കമോൺ ബോസ്, നമുക്ക് ഡാൻസ് കളിക്കാം ബോസ്, കമോൺ.
ഇനി ഇവിടുന്ന് ഡാൻസ് കൂടി കളിച്ചാൽ നമ്മൾ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കിട്ടോ. വാ, നമുക്കിവിടുന്ന് രക്ഷപ്പെടാം ആദ്യം.
അങ്ങനെ കള്ളന്മാർ സ്വർണവും പണവുമെല്ലാം എടുത്തിട്ട് ആ വീട്ടിൽ നിന്നും രക്ഷപ്പെടുന്നു. പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ ആ ഉടമസ്ഥൻ നോക്കുമ്പോൾ,
ഓ, എന്ത് ഉറക്കണയില്ലേ ഞാന്. ഷേ, വല്ലാണ്ടങ്ങ് ഉറങ്ങിപ്പോയി.
ഏ, ഇവിടെയുള്ള പൈസയൊക്കെ എവിടെ? ഇവിടെയല്ലേ ഞാൻ വെച്ചേ? ഇവിടെയുള്ള പൈസയൊക്കെ എവിടെ? ഒന്നും കാണുന്നില്ല. എന്നാലും ആ പൈസയൊക്കെ എവിടെ പോയി? ഈ റൂമിലും കാണുന്നില്ലല്ലോ. അയ്യോ കള്ളൻ, അയ്യോ എന്റെ പൈസയൊക്കെ കൊണ്ടുപോയി. അയ്യോ കള്ളൻ, ആരെങ്കിലുമൊക്കെ ഒന്ന് ഓടി വരണേ. അയ്യോ എന്റെ പണമൊന്നും കാണുന്നില്ല. ഞാൻ കഷ്ടപ്പെട്ട് സമ്പാദിച്ച പൈസ അയ്യോ കള്ളൻ കൊണ്ടുപോയി.
കാറുകളൊക്കെ ഉണ്ടല്ലോ ഇവിടെ, കാറൊന്നും കൊണ്ടുപോയിക്കില്ല. ആവൂ, സമാധാനായി. പണവും സ്വർണവും മാത്രമേ കൊണ്ടുപോയിക്കുള്ളൂല്ലേ. എന്തായാലും പോലീസിനെ വിളിക്കട്ടെ. എത്ര കോടി രൂപയാ. എന്തായാലും പോലീസിനെ വിളിക്കട്ടെ ഞാൻ.
സാർ, ഇവിടുന്നൊരു പരാതി കിട്ടീനും. സാറ് സ്വർണവും പണവും ഒന്നും കാണുന്നില്ല, കള്ളന്മാർ കൊണ്ടുപോയിട്ടെന്ന് പറഞ്ഞിട്ട്. സാറ് ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറയുവോ?
അതെ സാർ, ഞാൻ രാവിലെ എണീറ്റ് നോക്കുമ്പോൾ എൻ്റെ സ്വർണവും പണവും ഒന്നും കാണുന്നില്ല. കള്ളന്മാര് കൊണ്ടുപോയത് തന്നെ. ഞാൻ ഇന്നലെ നല്ല ഉറക്കമായിരുന്നു. രാവിലെ എണീറ്റ് നോക്കുമ്പോൾ എൻ്റെ ലോക്കറിൽ ഒരു സ്വർണം പോലും ഇവിടെ കാണുന്നില്ല, പണവും കാണുന്നില്ല. എങ്ങനെയെങ്കിലും പിടിച്ചു കയറണം.
സാറെ കയ്യിൽ നിന്ന് എത്ര രൂപയാണ് ഇവിടെ നഷ്ടപ്പെട്ടിരിക്കുന്നത്? എത്ര സ്വർണമാണ് ഇവിടുന്ന് പോയിരിക്കുന്നത്?
ഏകദേശം ഒരു പത്ത് കോടിയോളം വരും രൂപ. സ്വർണമാണെങ്കിൽ ഒരു ഇരുന്നൂറ് പവൻ കാണും. എങ്ങനെങ്കിലും പിടിച്ചു തരണം സാർ. പിടിച്ചു തരാണെങ്കിൽ സാർക്ക് വേണ്ട എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്തു തരാം.
ഓക്കെ സാർ, ഞങ്ങളെന്തായാലും അന്വേഷിച്ച് കള്ളനെ പിടിക്കാൻ പറ്റുമോ നോക്കാം. സാറിന് നഷ്ടപ്പെട്ടു പോയ സ്വർണവും പണവും ഞങ്ങൾ തിരിച്ചെടുത്തു തരാം. സാർ ഒരു കംപ്ലൈൻറ്റ് തന്നാൽ മതി.
ഓക്കെ, ഞാനെന്തായാലും കംപ്ലൈൻറ്റ് തരാം. എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ സ്വർണവും പണവും നിങ്ങൾ എനിക്ക് തിരികെ തരാൻ സഹായിക്കണം. ആ കള്ളന്മാരെ പിടിക്കണം എങ്ങനെങ്കിലും. അവന്മാരെ പഞ്ഞിക്കിടണം.
ഓക്കെ സാർ, സാർ എന്ന ഡീറ്റെയിൽസ് വെച്ചിട്ട് ഞങ്ങളൊരു അന്വേഷണം നടത്തട്ടെ. ബായ് സാർ, ഞങ്ങൾ പിന്നെ വരാം.